നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സ് ആണ് നോക്കുന്നത്. കാരണം നമുക്ക് നാളെ വെള്ളിയാഴ്ചയാണ്, ഈ വീക്കിലെ ശരിക്കും അവസാനത്തെ ട്രേഡിംഗ് സെഷനാണ്. പക്ഷേ ഇന്ന് ഈ വീക്ക് എന്ന് പറയുമ്പോൾ ബജറ്റ് സെഷനിലോട്ട് കിടക്കുന്നതുകൊണ്ട് സൺഡേ നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ ബജറ്റ് വരുന്നതിന് മുൻപുള്ള ലാസ്റ്റ് ട്രേഡിംഗ് സെഷനിലോട്ടാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ വളരെയധികം നിർണായകമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയായിരിക്കും മാർക്കറ്റിന്റെ ഔട്ട്ലുക്ക് എന്നുള്ളതാണ് സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ മണപ്പുറത്തിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ റിസൾട്ടിന്റെ അപ്ഡേറ്റ്സും കൂടെ നോക്കാം. കാരണം ഉറപ്പായിട്ടും മണപ്പുറത്തിൽ നാളെ നമുക്ക് അതിന്റെ ഒരു മൂവ്മെന്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യം നമുക്ക് മാർക്കറ്റിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എക്കണോമിക് സർവേ വന്നിട്ടുണ്ടായിരുന്നു. GDP growth 6.8 to 7.2% FY27-ലേക്ക് report ചെയ്യുമെന്നാണ് പ്രധാനമായിട്ടും എക്കണോമിക് സർവേയിൽ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, കുറേയധികം കണക്കുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൽ നമ്മുടെ എക്കോണമി കുറെ കൂടെ സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വളർച്ചയുടെ പാതയിൽ തന്നെയാണ് എന്നതിന്റെ സൂചനകൾ നൽകുന്ന ഡാറ്റകളാണ് നമുക്ക് സർവേയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പോസിറ്റിവിറ്റിയാണ് മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. കാരണം നമുക്കറിയായിരുന്നു തുടക്ക വ്യാപാരത്തിൽ ഒരു സ്ലഗിഷ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു മാർക്കറ്റിൽ കണ്ടത്. പക്ഷെ അവസാന നിമിഷങ്ങളിൽ ഈ എക്കണോമിക് ഡാറ്റ വന്നതിന് പിന്നാലെ നമുക്ക് നല്ലൊരു റിക്കവറി മാർക്കറ്റിൽ കാണാൻ സാധിച്ചു. ഇൻട്രാഡേ ലോയിൽ നിന്നും നല്ലൊരു മൂവ്മെന്റ് ആണ് പിന്നീട് അവസാന നിമിഷങ്ങൾ നിഫ്റ്റിയിൽ കണ്ടത്. സെൻസെക്സും 220 പോയിന്റ് മുന്നേറ്റത്തിൽ 82,566 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 76 പോയിന്റിന്റെ നേട്ടത്തിൽ 25,418 എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഒക്കെ നേരിയ നേട്ടത്തോടു കൂടി അവസാന നിമിഷങ്ങളിൽ വ്യാപാരം അവസാനിപ്പിച്ചു. Pharma, PSU bank, IT, FMCG, auto സൂചികകളെ സംബന്ധിച്ച് 1% വരെ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. പക്ഷെ metal, realty, private bank, power energy, oil and gas എന്നീ സൂചികകൾ 3% റാലിയാണ്, 3% വരെയുള്ള റാലി പ്രകടമാക്കിയിരുന്നു. പ്രധാനമായിട്ടും മെറ്റൽ സ്റ്റോക്സിന്റെ ഒരു റാലി തന്നെയാണ് എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ശക്തമായിട്ടുള്ള മൂവ്മെന്റ് ആണ് നമുക്ക് മെറ്റൽ സ്റ്റോക്കുകളിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഹിന്ദുസ്ഥാൻ സിങ്ക് ആണെങ്കിലും ഹിന്ദുസ്ഥാൻ കോപ്പർ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ടാറ്റ സ്റ്റീല് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്റ്റീൽ അല്ലെങ്കിൽ മെറ്റൽ ഓഹരികളിൽ വലിയ ഒരു മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ റാലി ഇങ്ങനെ തുടരുമ്പോൾ കോപ്പറിന്റെ പ്രൈസ് ഇപ്പൊ അതിന്റെ ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. സിൽവർ, ഗോൾഡ് ഒക്കെ അതിന്റെ റെക്കോർഡുകൾ ഭേദിച്ച് ഡെയിലി ഡെയിലി അങ്ങനെ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ അതിന്റെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് സ്റ്റോക്കുകളിലും കുറേയധികം പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനൊരു റാലി കണ്ടിന്യൂ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ പല സ്റ്റോക്കുകളും അതിന്റെ ഒരു പീക്കിലൊക്കെ എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹിന്ദുസ്ഥാൻ കോപ്പർ ഇന്ന് 20% ഒരു അപ്പർ സർക്യൂട്ടിൽ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
പക്ഷെ അതിൻ്റെ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് നോക്കുമ്പോൾ 78 ആ ഒരു റേഞ്ചിലാണ്, കുറച്ച് ഓവർസോൾഡ് സോണിലാണ് നിൽക്കുന്നത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു പുൾ ബാക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം റാലി ചെയ്യുന്ന സ്റ്റോക്കുകൾ നമ്മൾ കുറച്ചുകൂടെ കെയർഫുൾ ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിരിക്കും കുറെ കൂടെ നല്ലത്. എങ്കിലും മെറ്റൽ സ്റ്റോക്കുകൾ ആ ഒരു പോസിറ്റിവിറ്റി നിലനിർത്തുന്നുണ്ട്. ഇന്ന് Larsen and Toubro, Tata Steel, Eternal, Axis Bank, Tata Motors പോലുള്ള സ്റ്റോക്കുകളിൽ നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ Asian Paints, SBI Life, Maruti Suzuki, Tata Consumer പോലുള്ള സ്റ്റോക്കുകളാണ് ഒരു നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി നമ്മൾ ടെക്നിക്കൽ ഔട്ട്ലുക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് അതിൻ്റെ ഒരു 10 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിന്റെ മുകളിൽ നിലനിൽക്കാൻ സാധിച്ചു. അതായത് 25,400 ആണ് അതിൻ്റെ 10 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ്. അപ്പോൾ ഇന്ന് ക്ലോസ് ചെയ്തത് 25,400 എന്നൊരു ലെവലിന് മുകളിലാണ്. പക്ഷെ 25,600 തന്നെയാണ് ഇനി വരുന്ന സെഷനിൽ അതിൻ്റെ ഒരു മേജർ റെസിസ്റ്റൻസ് ആയിട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഇത് 20 day 100 day exponential moving ആവറേജിന് അല്പം മുകളിലായിട്ടാണ് കാണുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ 25,700 എന്നുള്ള ആ ഒരു ലെവലാണ് ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു ലെവലിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്കൊരു മൊമെന്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ക്രൂഷ്യൽ സപ്പോർട്ടായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടത് 25,160 ആണ്. അതാണ് 200 day exponential moving average. ആ ഒരു ലെവലാണ് മേജർ സപ്പോർട്ട്. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ടില്ല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ഇനി നിഫ്റ്റിയുടെ പെർഫോമൻസ്, ഇൻട്രാഡേയിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇനിഷ്യൽ അവറിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു വോളറ്റിലിറ്റിക്ക് ശേഷം ഒരു റിക്കവറി നമുക്ക് കാണാൻ സാധിക്കുകയും 200 എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിന്റെ അവിടെ സപ്പോർട്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻട്രാഡേയിൽ 25,458 എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് പോയി. എന്നിട്ട് 25,419 ആ ഒരു റേഞ്ചിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഡെയിലി ചാർട്ടിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഒരു ലോങ് ലോവർ ഷാഡോ ആണ് നമുക്ക് ചാർട്ട് ക്യാൻഡിൽ കാണാൻ സാധിച്ചത്. ഒരു മൈനർ അപ്പർ ഷാഡോ ഡെയിലി ചാർട്ടിലുണ്ടായിരുന്നു. അതായത് ലോവർ ലെവലിൽ നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് നിഫ്റ്റിയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ചാർട്ടിൽ അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൊമെന്റം ഇൻഡിക്കേറ്റേഴ്സിൽ ഒരു ഗ്രാജുവൽ ഇംപ്രൂവ്മെന്റിന്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. RSI 43.07 എന്നൊരു ലെവലിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ബെയറിഷ് അല്ലെങ്കിൽ ഒരു ബെയറിഷ്നെസ്സിന്റെ ഒരു സൂചനകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. അതിനാൽ നിഫ്റ്റിയെ സംബന്ധിച്ച് 25,500 25,600 സോണാണ് ഇനി വരുന്ന സെഷനിൽ, അടുത്ത സെഷനിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. 25,600-ലാണ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഈ ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു ഷോർട്ട് ടേം മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. മുകളിലോട്ട് നമുക്ക് മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ ബഡ്ജറ്റ് തന്നെയാണ് നമ്മൾ നോക്കുന്നത്. ബഡ്ജറ്റിന്റെ ഒരു എക്സ്പെക്റ്റഡ് ലൈനിലാണോ എന്നുള്ളതൊക്കെ അനുസരിച്ചിട്ട് ആ ഒരു വോളറ്റിലിറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. 25,100, 25,600 ആ ഒരു റേഞ്ചിൽ നമ്മൾ മൂവ്മെന്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി വീക്കിലി ഓപ്ഷൻ ഡാറ്റ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ 26,000 എന്ന ലെവലിലാണ് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നത്. 25,000-ലാണ് അതിൻ്റെ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. മാക്സിമം കോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് 26,000 സ്ട്രൈക്കിലാണ്. 25,500, 25,800 സ്ട്രൈക്കുകളാണ് അടുത്തത് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉയർന്നു നിൽക്കുന്നത്. കോൾ റൈറ്റിംഗ് കാണുന്നത് 26,000, 26,200, 25,450 സ്ട്രൈക്കുകളിലാണ്. അതേസമയം 25,000-ലാണ് മാക്സിമം പുട്ട് ഇൻട്രസ്റ്റ് കാണുന്നത്. 25,300, 25,200 സ്ട്രൈക്കുകളിലും ഈ ഒരു പുട്ട് ഓപ്പൺ ഇൻട്രസ്റ്റ് കാണുന്നുണ്ട്. പുട്ട് റൈറ്റിംഗ് വരുന്നത് 24,900, 25,400, 25,200 സ്ട്രൈക്കുകളിലാണ്. ഇന്ത്യ വിക്സ് ഇന്ന് 1.15% ഇടിഞ്ഞിരുന്നു. അതായത് വോളറ്റിലിറ്റി കുറയുന്നതിന്റെ സൂചനയാണ് ഇന്ത്യ വിക്സിൽ നമുക്ക് ലഭിക്കുന്നത്. 13.37 എന്നുള്ള ഒരു സോണിലാണ് സെറ്റിലായത്. പക്ഷെ എങ്കിലും 11 എന്നൊരു ലെവലിനോട്ട് താഴേക്ക് വന്നാലാണ് നമുക്ക് കുറച്ചുകൂടെ ഒരു സ്ട്രോങ്ങർ ആയിട്ടുള്ളൊരു കൺഫർമേഷൻ നമുക്ക് വോളറ്റിലിറ്റി കുറഞ്ഞു എന്നതിൻ്റെ ഒരു കൺഫർമേഷൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. നിഫ്റ്റി ബാങ്ക് സൂചിക നിഫ്റ്റി 50യെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ സെഷനിലും നല്ലൊരു ഔട്ട് പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് നിഫ്റ്റി ബാങ്ക് സൂചികയ്ക്ക് സാധിച്ചു. മാത്രമല്ല എല്ലാ പ്രധാനപ്പെട്ട മൂവിങ് ആവറേജിന് മുകളിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് ആയിട്ടുള്ള 60,000 എന്നുള്ള ആ ഒരു മാർക്ക് മറികടക്കാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ടായിരുന്നു. 359 പോയിന്റിന്റെ നേട്ടത്തിൽ 59,958 എന്നൊരു റേഞ്ചിലാണ് ഇന്ന് ബാങ്ക് നിഫ്റ്റി ടച്ച് ചെയ്തത്. ഡെയിലി ക്യാൻഡിൽ നോക്കുമ്പോൾ ശക്തമായ വോളിയത്തോട് കൂടിയിട്ട് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ് നമുക്ക് ചാർട്ടിൽ കാണാൻ സാധിക്കുന്നത്. മൊമെന്റം ഇൻഡിക്കേറ്റേഴ്സും അപ് ട്രെൻഡിന്റെ സൂചനകൾ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബുള്ളിഷ്നെസ് നമുക്ക് നിഫ്റ്റി ബാങ്ക് സൂചികയിൽ എക്സ്പെക്ട് ചെയ്യാമെന്ന് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. പിന്നെ ബജറ്റിൽ നമ്മൾ ബാങ്കിങ് സെക്ടറും പ്രധാനമായിട്ട് നോക്കിയിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചും PSU ബാങ്കുകളാണെങ്കിലും അല്ലെങ്കിൽ പ്രൈവറ്റ് ബാങ്കുകളാണെങ്കിലും ഒക്കെ നമുക്ക് അതിൻ്റെ ഒരു ചലനം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എത്രത്തോളം വൊളറ്റിലിറ്റി ഉണ്ടാകുമെന്നുള്ളത് നമുക്കങ്ങനെ പ്രവചിക്കാൻ പറ്റില്ല. എങ്കിലും ഒരു വൊളറ്റിലിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണെന്ന് LKP സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള വത്സൽ ബുവ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാലും നല്ല മേജർ അനൗൺസ്മെന്റ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇൻഫ്രയ്ക്കൊക്കെ നല്ലൊരു അനൗൺസ്മെന്റ് വരികയാണെന്നുണ്ടെങ്കിൽ അതും ബാങ്കിന് ഇൻഡയറക്റ്റ് ആയിട്ട് പോസിറ്റീവ് ആണ്. കാരണം കൂടുതൽ ലോണുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതല്ലാണ്ട് ബാങ്കിങ് സെക്ടറിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പോളിസികളോ അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും ബാങ്കിങ് സെക്ടറിന് അത് പോസിറ്റീവാണ്. അപ്പോൾ ആ ഒരു എങ്ങനെയാണെന്നുള്ളതനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും അതിൻ്റെ ഒരു പ്രകടനം ഉണ്ടാകുക. നിലവിൽ ബുള്ളിഷായിട്ട് തന്നെയാണ് തുടരുന്നത് എന്ന് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരു ഷോർട്ട് ടേം സ്വിങ്സ് ഉണ്ടെങ്കിൽ പോലും അണ്ടർടോൺ ബുള്ളിഷായിട്ട് തന്നെയാണ് തുടരുന്നത്. സപ്പോർട്ട് 59,000 എന്ന റേഞ്ചിലാണ് പ്രതീക്ഷിക്കേണ്ടത്. റെസിസ്റ്റൻസ് 60,400 എന്നൊരു ലെവലിലുമാണ് പ്രതീക്ഷിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയാണ് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും വരുന്നത്. ഇനി മണപ്പുറത്തിന്റെ റിസൾട്ട് നോക്കാം. മണപ്പുറത്തിന്റെ റിസൾട്ടിൽ നമുക്ക് പ്രോഫിറ്റിൽ കുറച്ചൊരു പ്രഷർ ഫേസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. 381 കോടി രൂപയാണ് ഇത്തവണ അവർ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. 15% കുറവ് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. 453 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പ്രോഫിറ്റ്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം വളരെ ഫ്ലാറ്റ് ആയിട്ട് തുടർന്നിട്ടുണ്ട്. അതായത് കാര്യമായിട്ടുള്ള ഇൻകം അവർക്ക് ജനറേറ്റ് ചെയ്യാൻ ഈ പാദത്തിൽ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. 1150 കോടി രൂപയാണ് ഇത്തവണ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം. റവന്യൂ ഒരു 7% ഉയർന്നിട്ടുണ്ട്. 1915 കോടി രൂപയായിട്ടാണ് വരുമാനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാർജിൻ പ്രഷർ അവർ ഫേസ് ചെയ്തിട്ടുണ്ട് Q3-ൽ. ഇനി അവർ ഒരു ഡിവിഡൻഡും കൂടെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. 50 പൈസ, ഓഹരി ഒന്നിന് 50 പൈസ എന്നുള്ള രീതിയിൽ ഡിവിഡൻഡ് നൽകുമെന്നാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി 6-നാണ് അവരുടെ ഡിവിഡൻഡ് നൽകുന്നതിനുള്ള റെക്കോർഡ് ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പം മണപ്പുറത്തെ സംബന്ധിച്ച് മണപ്പുറം എന്ന് പറയുമ്പോൾ ഗോൾഡ് ലോണാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പോൾ Q3-ലൊക്കെ ഗോൾഡ് വില ഇങ്ങനെയും ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും ഒരു മിക്സഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് മണപ്പുറം കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു നേട്ടത്തിലാണ് മണപ്പുറം ക്ലോസ് ചെയ്തത്. പക്ഷെ നാളത്തെ ഒരു കാര്യം ഇതിന്റെ ബേസിലായിരിക്കും അതിന്റെ ഒരു പെർഫോമൻസ് ഉണ്ടാകുക. അത് അപ്പോൾ ആ ഒരു രീതിയിലാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഈ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ മെറ്റൽ സ്റ്റോക്കുകളാണെങ്കിലും ഇനിയിപ്പോൾ വേദാന്ത, ടാറ്റ മോട്ടോഴ്സ്, കൊമേഴ്ഷ്യൽ വെഹിക്കിൾ അവരൊക്കെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രകടനമായിരിക്കും നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നത്. ഈ മെറ്റൽ റാലി കണ്ടിന്യൂ ചെയ്യുന്നിടത്തോളം ഒരു റാലി നമുക്ക് മെറ്റൽ സ്റ്റോക്കുകളിലും തുടരുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് കോഷ്യസ് ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യുക. ഇത്തരം സ്റ്റോക്കുകൾ, നല്ല റാലി കാണുന്ന സ്റ്റോക്കുകൾ നമ്മൾ കോഷ്യസ് ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻസ് എടുക്കുന്നുണ്ടെങ്കിൽ വിദഗ്ധരുടെ നിർദ്ദേശം തേടാൻ വേണ്ടിയിട്ട് മറക്കരുത്.